എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ഗുരുവായൂർ വിശേഷപ്പെട്ട ഒരു ദിവസമായിരുന്നു. മാർച്ച് മാസം 15-ാം തീയതി ആയിട്ടുള്ള ഇന്ന് ഗുരുവായൂരപ്പന്റെ അടുത്ത 6 മാസക്കാലത്തെ മേൽശാന്തി തെരഞ്ഞെടുപ്പ് നടന്ന ദിവസമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഗുരുവായൂരപ്പന്റെ അമ്മയുടെ സ്ഥാനമാണ് ഗുരുവായൂർ മേൽശാന്തിക്ക്. എങ്ങനെയാണോ ഒരമ്മ ഒരു കുട്ടിയെ ചെറുപ്പം മുതലേ അതിനെ വളർത്തിക്കൊണ്ടുവന്ന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ഉറങ്ങുന്നത് വരെ, എണീക്കുന്നത് മുതൽ ഒപ്പം നിൽക്കുന്നത്, അതുപോലെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കാൻ അവസരം കിട്ടുക എന്നുള്ളതാണ് മേൽശാന്തിമാരുടെ ഒരു ഭാഗ്യം. ഗുരുവായൂർ ശ്രീകോവിലിനകത്തേക്ക് കയറി ചെന്ന് ഭഗവാനെ പൂജിക്കാനുള്ള അർഹത, ഗുരുവായൂരപ്പന്റെ മേൽശാന്തി എന്ന് പറയുന്ന പദം ഒക്കെ തന്നെ മഹാസൗഭാഗ്യമുള്ള ആളുകൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. എത്രയോ വർഷങ്ങളായിട്ട് അപേക്ഷ കൊടുത്തിട്ട് കിട്ടാത്ത ആളുകളുണ്ട്, ആദ്യത്തെ അപേക്ഷയിൽ തന്നെ കിട്ടിയ ആളുകളുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഭഗവാന്റെ ലീലകൾ മേൽശാന്തി തെരഞ്ഞെടുപ്പ് സമയത്ത് നടക്കാറുണ്ട്. ഈ 2025 ഏപ്രിൽ മാസം 1 മുതൽ അടുത്ത 6 മാസക്കാലത്തേക്ക് ഗുരുവായൂരപ്പനെ സേവിക്കാനായി യോഗ്യത നേടിയിരിക്കുന്നത്, ഭഗവാൻ തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത് കവപ്ര മാറാത്തുമന അച്യുതൻ നമ്പൂതിരി എന്ന മേൽശാന്തിയാണ്. ഇനി ഏപ്രിൽ 1-ാം തീയതി മുതൽ ഗുരുവായൂരപ്പന്റെ പൂജകൾ നടക്കാൻ പോകുന്നത്. കേരള ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട നമ്പൂതിരിമാർക്കാണ് ഗുരുവായൂർ മേൽശാന്തി പദം അലങ്കരിക്കാനുള്ള അർഹത ഉള്ളത്. അത് മേൽശാന്തി തെരഞ്ഞെടുപ്പ് വളരെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഗുരുവായൂർ ദേവസ്വം അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിലൊന്നും കിട്ടുന്ന ഒന്നല്ല ഈ മേൽശാന്തി പദം എന്ന് പറയുന്നത്. ഇത്തവണ പല തെരഞ്ഞെടുപ്പുകളിൽ നിന്നെല്ലാമായി ഏതാണ്ട് 51 പേരെയാണ് ഇന്നത്തെ ദിവസം കൂടിക്കാഴ്ചയ്ക്കായിട്ട് ഗുരുവായൂർ ദേവസ്വം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. 51 അപേക്ഷകരുണ്ടായിരുന്നു. അതിൽ 44 പേരാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ബഹുമാനപ്പെട്ട തന്ത്രി ശ്രീ പുഴക്കര ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് നടത്തിയ അഭിമുഖത്തിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. 51 പേരിൽ 44 പേര് വന്നിരുന്നു. അതിൽ നിന്നും അഭിമുഖത്തിന് ശേഷം 38 പേര് ഭഗവാന്റെ മേൽശാന്തി നറുക്കെടുപ്പിന് യോഗ്യരായി എന്നുള്ളതാണ്. 38 പേരിൽ നിന്നാണ് അച്യുതൻ നമ്പൂതിരിയെ ഗുരുവായൂരപ്പന്റെ മേൽശാന്തിയായി തിരഞ്ഞെടുത്തത്. ഈ 38 പേരുടെയും പേര് വെള്ളിക്കുടത്തിൽ നിക്ഷേപിച്ച് ഉച്ചപൂജയ്ക്ക് ശേഷം ഗുരുവായൂരപ്പന്റെ ഇപ്പോഴത്തെ മേൽശാന്തി ആയിട്ടുള്ള ബ്രഹ്മശ്രീ ശ്രീ പുതുമന ശ്രീജിത്ത് നമ്പൂതിരിയാണ് ഈ വെള്ളിക്കുടത്തിൽ നിന്ന് അടുത്ത 6 മാസക്കാലത്തേക്ക് ഗുരുവായൂരപ്പനെ സേവിക്കാനുള്ള മേൽശാന്തിയുടെ പേര് നറുക്കെടുത്തത്. ബഹുമാനപ്പെട്ട Guruvayur Devaswom chairman doctor Vijayan sir, administrator Shri Vinayan sir, അങ്ങനെ ദേവസ്വം ഭരണാധികാരികൾ, ക്ഷേത്രം തന്ത്രി അദ്ദേഹം, അങ്ങനെ നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ, ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ വളരെയധികം സുതാര്യമായിട്ടാണ് മേൽശാന്തി നറുക്കെടുപ്പ് നടന്നിട്ടുള്ളത്. അതിലൂടെ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട ബ്രഹ്മശ്രീ ശ്രീ അച്യുതൻ നമ്പൂതിരിക്ക് ഗുരുവായൂരപ്പൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം മലപ്പുറം സ്വദേശിയാണ്. അദ്ദേഹം നാലാമത്തെ തവണയാണ് ഗുരുവായൂർ മേൽശാന്തിയായിട്ടുള്ള ഒരു പദം കിട്ടാനായിട്ടുള്ള അപേക്ഷ കൊടുക്കുന്നത്. നാലാമത്തെ തവണയാണ് അദ്ദേഹത്തിന് ആ മേൽശാന്തി പദം ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു കൊടുക്കുന്നത്. നാലാമത്തെ അപേക്ഷയിൽ, നാലാമത്തെ തവണയല്ല, നാലാമത്തെ അപേക്ഷയിലാണ് അദ്ദേഹത്തിന് ആ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള രീതി ഉണ്ടാവുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം മലപ്പുറം വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ സംസ്കൃതം അധ്യാപകനാണ്. കവപ്ര മാറാത്ത് മന നീലകണ്ഠൻ നമ്പൂതിരിയുടെയും പാർവതി അന്തർജനത്തിൻ്റെയും മകനാണ് ശ്രീ അച്യുതൻ നമ്പൂതിരി. അദ്ദേഹം വേദപഠനവും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നന്നായി പൂർത്തിയാക്കിയിട്ടുള്ള ആളാണ്. സംസ്കൃത അധ്യാപകനാണ്. എന്തുകൊണ്ടും ഗുരുവായൂരപ്പനെ അടുത്ത 6 മാസം പൂജിക്കാനുള്ള യോഗ്യത നേടിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ പൂജയൊക്കെ കൊണ്ടുകൊണ്ട് ഗുരുവായൂരപ്പൻ ദീർഘനാൾ കൂടുതൽ ചൈതന്യത്തോടു കൂടി നമുക്കെല്ലാവർക്കും അനുഗ്രഹം തന്ന് ഗുരുവായൂർ ശ്രീലകത്ത് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ മേൽശാന്തി സമയത്തായിരിക്കും, മേൽശാന്തി കാലത്താണ് വൈശാഖ മാസം വരുന്നത്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ആ സമയത്ത് തന്നെയായിരിക്കും അഷ്ടമി രോഹിണി വരുന്നുണ്ടാവുക. ഓണം ഉൾപ്പെടെയുള്ള ഗുരുവായൂരിലെ വിശേഷങ്ങളൊക്കെ തന്നെ ആ സമയത്ത് ഗുരുവായൂരപ്പനെ പൂജിക്കാനുള്ള ഭാഗ്യം കാവപ്ര മനക്കിലുള്ള ഈ അച്യുതൻ നമ്പൂതിരി അദ്ദേഹത്തിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ഗുരുവായൂരപ്പൻ തന്നെ ഈ 6 മാസക്കാലം മേൽശാന്തി പ്രവൃത്തി നന്നായിട്ട് നടത്താൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അദ്ദേഹത്തോടൊപ്പം വേണം. അപ്പം അതുകൊണ്ട് ആ മേൽശാന്തി കാലത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അദ്ദേഹം കളഭാലങ്കാരം ചെയ്യുന്ന ആ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കണ്ട് തൊഴാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടാവണേ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. എല്ലാം കൊണ്ടും അദ്ദേഹത്തിന് നല്ലൊരു മേൽശാന്തിക്കാലം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായി നാരായണനാമം എഴുതിക്കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടുള്ള കമൻറ്റുകളായി രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്തേ.